അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് പച്ചക്കറിയും മീനും ഒക്കെ മേടിക്കാമെന്ന് വിചാരിച്ച് നേരെ നമ്മൾ കലഞ്ഞൂരുള്ള കടയിലേക്ക് പോയി. നമ്മൾ സ്ഥിരം മേടിക്കുന്ന പച്ചക്കറി കടയാണ്, അച്ചായൻ്റെ കടയെന്ന് പറയും. അപ്പോൾ അവിടെ നമ്മൾ ചെന്നിട്ട് കിറ്റായിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ആത്തൂട്ടനെ നമ്മൾ കൊണ്ടുപോയി. അങ്ങനെ ആത്തൂട്ടനും ഇതെന്താ സംഭവം എന്ന് പറഞ്ഞിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് നമ്മുടെ പച്ചക്കറി കട എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു അവിടുത്തെ ഇരുന്ന പച്ചക്കറികൾ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് കിറ്റായിട്ടാണ് മേടിച്ചത്. അങ്ങനെ കിറ്റായിട്ട് മേടിച്ച് നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചു. 150 രൂപയുടെ കിറ്റാണ്. അതിനുശേഷം നമ്മൾ നേരെ മീൻകടയിലേക്ക് വന്നു. ഇതാണ് നമ്മളുടെ മീൻകടയെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്ഥിരം ഇവിടെ നിന്നാണ് മീൻ മേടിക്കുന്നത്. വൈകിട്ട് മാത്രമാണ് മീൻ വരുന്നത് ഇവിടെ. ഞായറാഴ്ച ദിവസം അവധിയായിരിക്കും. അപ്പോൾ അതിൽ കണ്ട ഏറ്റവും വലിയ മീനെന്ന് പറയുന്നതാണ് കേരച്ചൂര. അങ്ങനെ നമ്മൾ മീനൊക്കെ മേടിച്ച് റെഡിയായിട്ട് വീട്ടിൽ വന്നു. അങ്ങനെ വീട്ടിൽ വന്ന് അതെടുത്ത് സെപ്പറേറ്റ് ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാണ് കേട്ടോ CD ആയിരുന്നു. CDയും നമ്മൾ മത്തിയുമായിരുന്നു മേടിച്ചിരുന്നത്. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ മീൻ. നല്ല മത്തിയായിരുന്നു കേട്ടോ. മത്തി കിലോ 360 രൂപയായിരുന്നു. CD, എന്നിട്ട് CDയും കൂടെ നമ്മുടെ നാട്ടിൽ CD എന്നാണ് ഇതിന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിന് എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട്ടിൽ കത്തിപ്പാര എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പച്ചക്കറി. 150 രൂപയുടെ കിറ്റ്. പിന്നെ എക്സ്ട്രാ നമ്മളൊരു കോളിഫ്ലവർ മേടിച്ചു. പിന്നെ കുറച്ച് കായും കൂടെ മേടിച്ചായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കപ്പ മേടിച്ചായിരുന്നു. കപ്പ മേടിച്ച് പുഴുങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു കുറച്ചെടുത്ത്. അങ്ങനെ നമ്മളൊരു 2 പീസ് കപ്പ എടുത്ത് പുഴുങ്ങാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വൃത്തിയാക്കി പുഴുങ്ങാമെന്ന് വെച്ചു. അങ്ങനെ നമ്മളതിനെ കഷ്ണങ്ങളാക്കി തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി. നമ്മൾ നല്ല വൃത്തിയായിട്ട് ഇത് കഴുകുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ല വൃത്തിയായിട്ട് ഞെവിടി കഴുകി റെഡിയാക്കി അങ്ങനെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഇത് ഗ്യാസിൽ വെച്ച് വേവിക്കണം. അങ്ങനെ നമ്മളത് ഗ്യാസ് അടുപ്പിലാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് വെന്ത് അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഇത്തിരി മുളക് ചമ്മന്തി, ഇച്ചിരി ഉണക്കമീൻ പൊരിച്ചതും ഒക്കെ കൂട്ടി നമ്മൾ കഴിക്കാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ കഴിക്കുകയാണ്. നമ്മുടെ ആരൂട്ടിന് കുറുക്കൊന്നും ഇപ്പോൾ വേണ്ട. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കഴിക്കാൻ എടുത്തപ്പോൾ ഒരു അല്പം അവൻ്റെ വായിലോട്ടും വെച്ച് കൊടുത്തു. അവൻ നല്ല ഇഷ്ടത്തോടു കൂടി ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കപ്പ അവന് ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അവൻ നല്ല രീതിയിൽ ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഒരല്പം കട്ടനും കൂടെ ഇട്ട്. സാധാരണ ഇവിടെ ചായ, കട്ടൻ, കാപ്പി ഇതൊന്നും ഉപയോഗിക്കാറില്ല, കുടിക്കാറുമില്ല. പിന്നെ ചില സമയങ്ങളിൽ നമുക്ക് തോന്നില്ലേ കുടിക്കണമെന്ന്, അങ്ങനെ ഇട്ടതാണ് കേട്ടോ. കപ്പ പുഴുങ്ങിയത് കൊണ്ട് ഇട്ടതാണ്. അതിനിടയ്ക്ക് ആത്തൂട്ടിനും കൂടെ വന്നു. അങ്ങനെ ആത്തൂട്ടിനും കൂടെ വായിൽ വെച്ച് കൊടുത്തു. അങ്ങനെ അപ്പോൾ അത്രയേ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇതാണ്. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ.